ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ് രണ്ട് കെട്ടിയോളുമാരുള്ള ഒരു കെട്ടിയോൻ്റെ കഥ. നമുക്കറിയാം, നേരത്തെ നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ളത് ബഷീർ ബഷിയുടെ കാര്യത്തിൽ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. ബഷീർ ബഷിക്ക് രണ്ട് ഭാര്യമാരുണ്ട്. അവർ രണ്ടുപേരും വളരെ സ്നേഹത്തോടു കൂടി ജീവിക്കുന്നു, വർഷങ്ങളായിട്ട് അവർ ഒരുമിച്ച് കഴിയുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ബഷീർ ബഷി തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇടയ്ക്ക് വെച്ച് കുറച്ച് വിവാദങ്ങളും സംഭവങ്ങളൊക്കെ വന്ന സമയത്ത്, അതായത് മൂത്ത ഭാര്യയ്ക്ക് മൂത്ത ഭാര്യയെ ബഷീർ ബഷി നോക്കുന്നില്ല, ഇളയ ഭാര്യയും കൊണ്ട് കറങ്ങാൻ പോയി, വിദേശത്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഗോസിപ്പുകളൊക്കെ വന്ന സമയത്ത് ബഷീർ ബഷിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇന്റർവ്യൂ അല്ല, സോറി, അവരുടെ ചാനലിൽ വന്നിട്ട് അയാളും അയാളുടെ ഭാര്യമാരൊക്കെ കൂടി ഒരു കാറിൽ പോകുന്ന സമയത്ത് ബഷീർ ബഷി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ആരും ഇതൊന്നും കണ്ടിട്ട് അനുകരിക്കരുത്. കാരണം ഈ ലൈഫ് എന്ന് പറഞ്ഞാൽ പുറമേ നോക്കുമ്പോൾ വളരെ സന്തോഷമാണെങ്കിലും ഈ ലൈഫ് ഇങ്ങനെ സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആരും ഇത് പരീക്ഷിക്കാനായിട്ടൊന്നും നിൽക്കരുത് എന്ന് പുള്ളിക്കാരനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പൊ വീണ്ടും ഒരു ഫാമിലി വന്നിരിക്കുകയാണ്. അത് പിന്നെ ഭാര്യ തന്നെ ഭർത്താവിന് മറ്റൊരു പെൺകുട്ടിയെ സെറ്റാക്കി കൊടുക്കുകയാണ്. സെറ്റാക്കി കൊടുക്കുകയാണെന്ന് പറയാൻ പറ്റില്ല, അയാളും ഈ ഒരു സ്ത്രീയും തമ്മിൽ ഇഷ്ടത്തിലാണ്. ഭാര്യ അതിന് പച്ചക്കൊടി കാണിക്കുകയാണ്. ഭാര്യ തന്നെ റിസ്ക് എടുത്ത് ഇവരുടെ വിവാഹം നടത്തി കൊടുക്കുകയാണ്. എന്തല്ലേ നമ്മുടെ നാട് പോകുന്ന രീതി എങ്ങോട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു ഭർത്താവിന്റെ കൂടെ രണ്ട് ഭാര്യമാർ ഒരേ സമയം എങ്ങനെ പറ്റുന്നോ എന്തോ. ശരിക്കും ഇവരെയൊക്കെ എന്താ പറയേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്നാൽ ഇവരെയൊക്കെ കൊണ്ടുവന്ന് എനിക്ക് പറയാനുള്ളത് ഇവരോടല്ല, ഈ വിവാഹം കഴിക്കാൻ ഭർത്താവിനെ കൂട്ടുനിന്ന ഭാര്യയോടല്ല എനിക്ക് പറയാനുള്ളത്. ശരിക്കും നമ്മുടെ നിയമങ്ങളൊക്കെ എന്താ കണ്ണും കെട്ടിയിരിക്കുകയാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് നിലവിലൊരു ഭാര്യയുള്ളപ്പോൾ മറ്റൊരു ഭാര്യയെ വിവാഹം കഴിക്കാനായിട്ട്, ഡിവോഴ്സ് ആവാതെ വിവാഹം കഴിക്കാനായിട്ട് നമ്മുടെ നിയമം അത് അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ സാധിക്കുമോ? എന്നിട്ട് അത് കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ഇട്ടുണ്ടാക്കുകയാണ്. എന്നിട്ട് ഇതുങ്ങളെ എടുത്ത് ഇന്റർവ്യൂ ചെയ്ത് പൊക്കി വിടാനായിട്ട് കുറെ വാണക്കുറ്റികൾ. അതാണ് പറയാനുള്ളത്. ഇവരെയൊക്കെ കൊണ്ടുവന്ന് ഇന്റർവ്യൂ ചെയ്യുന്നവരെ മുക്കാലിയിൽ കെട്ടി അടിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തുണ്ടാക്കിയ മെസ്സേജാണ് ഇവരൊക്കെ കൊടുക്കുന്നത് സമൂഹത്തിന്? എന്ത് മാതൃകയാണ് ഇവർ കാണിക്കുന്നത്? ശരിക്കും ശുദ്ധ അപരാധമാണ് ഇതൊക്കെ, ശുദ്ധ അപരാധം. ഒരു ഭാര്യ വീട്ടിലുള്ളപ്പോൾ മറ്റൊരുത്തിയെ മോഹിക്കുന്നതേ തെറ്റ്. ആ ഭർത്താവിന് ചുക്കാൻ പിടിച്ച് ചൂട്ട് കെട്ടി അങ്ങേരക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നത് അതിലേറെ തെറ്റ്. എന്നിട്ട് പറയുന്നത് എന്താണ്? നമ്മൾ ഹാപ്പിയാണ്, നമുക്കൊരു പ്രശ്നവുമില്ല, അവളെ അദ്ദേഹം സ്നേഹിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. ആയിക്കോട്ടെ, പക്ഷേ ഇതുപോലെയുള്ള അപരാധങ്ങളെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ഇടാതിരുന്നൂടെ നിങ്ങൾക്കൊക്കെ? മറ്റുള്ളവർ ഒരുപാട് പേരുണ്ട് ഇത് കാണുന്നത്. ഇതുപോലെ ഓരോരുത്തന്മാർ വന്നിട്ട്, എല്ലാവരുടെയും കാര്യമല്ല, ഓരോരുത്തന്മാർ വന്നിട്ട് ചിലപ്പോൾ നിലവിൽ ഭാര്യയുള്ളവനായിരിക്കും, എനിക്ക് വേറെ ഒന്നുകൂടി കെട്ടണം എന്ന് പറയുമ്പോഴത്തേക്ക് വേണ്ട കെട്ടാൻ പറ്റില്ലെന്ന് പറയുകയാണെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ തുടങ്ങില്ലേ? അങ്ങനെയും ചിന്തിച്ചുകൂടെ?
എന്തുവാടേ, ഒരു ബിഗ് ബോസിനകത്താണെങ്കിൽ രണ്ട് പെമ്പിള്ളേരെ ഭാര്യയും ഭർത്താവിനെയും കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഇതേ ഇതുങ്ങളെ ഇട്ട് ഇന്റർവ്യൂ ഇന്റർവ്യൂ ഇന്റർവ്യൂ, എന്ത് മനസ്സിലാവുന്നില്ല. എന്തിനാണിങ്ങനെ ഇവർക്കൊക്കെ ആവശ്യമില്ലാത്ത ആ ഒരു ഇതൊക്കെ വെച്ചു കൊടുക്കുന്നത്? പണ്ട് കാലത്തുണ്ടായിരുന്നു കേട്ടോ, പണ്ട് കാലത്തുണ്ടായിരുന്നു ഒരു ഭർത്താവ്, അതായത് പണ്ട് കാലത്ത് പണ്ട് പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെയൊക്കെ കാലത്ത് ഒരു ഫാമിലിയിൽ രണ്ട് പെണ്ണുങ്ങളുണ്ടെങ്കിൽ അനിയത്തിയും ചേട്ടത്തിയും കൂടി അങ്ങ് എടുക്കുന്ന ഒരു സമ്പ്രദായം ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ട് എത്ര എത്ര തലമുറ പിന്മാറി ഇപ്പോൾ. ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് തലമുറ മുന്നോട്ട് പോയി. എന്നിട്ടും ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിലും ഇത്രയും വിവരമില്ലായ്മ അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്നല്ലോ എന്നോർക്കുമ്പോൾ പുച്ഛം മാത്രമാണ് തോന്നുന്നത്, വെറും പുച്ഛം. ഈ ഒരു കാര്യത്തിന് പറഞ്ഞിട്ട് നമ്മളെ വിമർശിക്കാനായിട്ടും തെറി വിളിക്കാനായിട്ടും വരുന്നവരോട് ഒരേ ഒരു ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ. നിങ്ങളാണോ പെണ്ണോ ആവട്ടെ, നമ്മളെ തെറി വിളിക്കാൻ വരുന്നവര് ആണോ പെണ്ണോ എന്തോ ആവട്ടെ, നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കാൻ തയ്യാറാവുമോ? നിങ്ങൾക്കതിന് സമ്മതമാണോ? അങ്ങനെ സമ്മതമുള്ള ആളുകൾ മാത്രം തെറി വിളിക്കാൻ വന്നാൽ മതി, അല്ലാത്തവരാരും വരണ്ട. ഇത് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യമാണ്. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ ഓരോരോ കോപ്രായങ്ങൾ കൊണ്ടുവന്നിടുമ്പോൾ അത് കാണുമ്പോഴത്തേക്ക് ദഹിക്കാൻ പറ്റാത്തവര്, അത് ദഹിക്കാത്ത ആളുകൾ വിമർശിക്കും. ആ വിമർശനങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇതുപോലെയുള്ള അപരാധങ്ങൾ പടച്ചിറക്കരുത്. ഇന്റർവ്യൂ ചെയ്യുന്നവർക്ക് ഒരുപാട് views കിട്ടും, പക്ഷെ എന്ന് കരുതി നിങ്ങൾ കാണിക്കുന്നത് വെറും പട്ടിത്തരമാണ്. കാരണം ഒരു ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ആളുകളെയൊക്കെ എന്തിനാണ് ചാനലുകളിലേക്ക് കൊണ്ടുവരുന്നത്? എന്ത് മെസ്സേജാണോ നിങ്ങൾ കൊടുക്കുന്നത്? കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്കും ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പും ഷെയറും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റും ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.